കീബോർഡിൽ നിങ്ങൾ പാട്ട് വായിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, Sariga school of music. ഇനി ഏത് പാട്ടും സരിഗയിലൂടെ.
നമസ്കാരം. ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ ചമയം എന്ന സിനിമയിലെ പാട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, രാജഹംസമേ എന്നുള്ള പാട്ട്. അതിൻ്റെ അനുപല്ലവിയുടെ ഒന്ന് രണ്ട് ലൈനുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് പോവാം, അത് പഠിക്കാം നമുക്ക്. ഓക്കെ. ഹൃദയരേഖ പോലെ ഞാൻ, ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ സഗനീസ. ഹൃദയരേഖ സമമ ഗ സ സ ഹൃദയരേഖ പോലെ ഞാൻ സമഗമധ സമഗമധ മഗ സ സമഗമധ മഗ സ ഓ ഹൃദയരേഖ പോലെ പോലെ ഹൃദയരേഖ പോലെ ഞാൻ സമഗമധ സമഗമധ മഗ സ എഴുതിയ സഗനിസ ശ്രീഗാനീസ ശ്രീനി സമന്ദ്രസായിലെ നീയാണ്. സഗനീസ എഴുതിയ നൊമ്പരം സാഗാധ സാഗാധ നൊമ്പരം സാഗാധ തനി തനി മാ നൊമ്പരം നിറമിഴിയോടെ മഗമ മഗമനിധനി നിറമിഴിയോടെ സനി ധനി സാസ കണ്ടു സാസ മഗമനിധനി നിറമിഴിയോടെ കണ്ടു ഓ സനിധ സനിധ ഓ ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടു ഓ. മനസ്സിലായോ അത്രേ? അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയൊന്ന് നോക്കുക, ഈ പഠിച്ച കാര്യങ്ങൾ ഒന്ന് വായിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്, ഇവിടെ കുട്ടികൾ നേരിട്ട് വന്ന് പഠിക്കുന്നുണ്ട്, അതിനിടയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി ഞാൻ നാളത്തെ ക്ലാസ്സിൽ നിങ്ങളെ പഠിപ്പിക്കാം. അപ്പോഴത്തേക്ക് ഇതൊന്ന് പഠിച്ചു വയ്ക്കുക കേട്ടോ. ശരി, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിക.